സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ സി ഐ ഓഫീസ് ജംഗ്ഷനിലെ അടിപ്പാതയ്ക്ക് ബി ജെ പിയും സുരേഷ് ഗോപിയും തുരങ്കം വെച്ചെന്നാരോപിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. സി ഐ ഓഫീസ് ജംഗ്ഷനിൽ പ്രതിഷേധ സായാഹ്നം advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
എങ്കിലും എൻ എച്ച് ഐയുടെ ഭാഗത്ത് നിന്ന് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷ- ആ, വിഷയങ്ങളെല്ലാം തന്നെ ഉടലെടുക്കപ്പെട്ടപ്പോൾ അത് തീർപ്പാക്കപ്പെടേണ്ടതായിട്ടുള്ളത് കേന്ദ്ര സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസുകാരാണ് എന്ന്, ബി ജെ പി ബി ജെ പിക്കാരാണ് എന്ന കൃത്യമായിട്ടുള്ള ബോധ്യങ്ങൾ ആർ എസ് എസുകാരനുണ്ടായിട്ടും ഇത്രയും ദിവസം ആറായി അറുന്നൂറ്റി എഴുപത്തിരണ്ട് ദിവസം അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരെ വഞ്ചിക്കുന്ന രീതിയിലേക്ക്, ഒന്നുമല്ലാത്ത രീതിയിലേക്ക് ഒരു പൊതുസമൂഹത്തെ തന്നെ നുണപ്രചരണങ്ങളിലൂടെ ഇല്ലാതാക്കുന്നൊരു രീതിയിലേക്ക്, മാനസികമായിട്ട് തളർത്തപ്പെടുന്ന രീതിയിലേക്ക്, ഞങ്ങൾക്കിതെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ള രീതിയിലേക്ക് വരികയും ആ, അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിത് ചെയ്യുമെന്ന ആവർത്തിച്ച് ആവർത്തിച്ച് അടിപ്പാത കൊണ്ടുവരുമെന്ന് പറയുകയും ഈ സമരക്കാരുടെ മുന്നിൽ നിന്നുകൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രസംഗിക്കുകയും ചെയ്തിട്ടുള്ള ആർ എസ് എസുകാരൻ തീർച്ചയായിട്ടും പിന്നീട് കണ്ടത് കലുങ്കിലൂടെയാണ്. നമ്മൾ സുരേഷ് ഗോപിയുടെ ആർ എസ് എസിന്റെ മുഖമുദ്ര കാണ മു- മുഖ്യമായിട്ടുള്ള മുഖമെന്ത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചത് എവിടെയാണ് എന്ന് ചോദിച്ച കലുങ്കിൽ സുരേഷ് ഗോപി ഇരുന്നതിന്റെ ഫലമായിട്ടാണ്. സുരേഷ് ഗോപി കലുങ്കിൽ ഇരുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചൊക്കെ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. എന്താണ് പറയേണ്ടത് എന്ന്, എന്താണ് ചിന്തിക്കുന്നത് എന്ന് ഒരു പിടിയുമില്ലാത്ത രീതിയിലേക്ക് മാനസിക വിഭ്രാന്തി പോലെ ഇന്ന് എന്ത് എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയായിട്ട് മാറ്റപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. ആ വ്യക്തിത്വ വ്യക്തിയാണ് ബഹുമാനായിട്ടുള്ള കേന്ദ്രമന്ത്രി. അങ്ങനെ തന്നെ ഞങ്ങൾ പറയാം. ബഹുമാനായിട്ടുള്ള കേന്ദ്രമന്ത്രി ഇവിടെ കൊടുങ്ങല്ലൂർ കലങ്കിൽ വന്നിരുന്നു കൊണ്ട് സൂചിപ്പിച്ചത് ഇവിടെ അടിപ്പാതയുടേതായിട്ടുള്ള യാതൊരു ആവശ്യകതയില്ല എന്ന് പറഞ്ഞു പറയുകയും അതിന്റെ അത് ഇവിടേക്ക് വരില്ല, ഇവിടെ കൊണ്ടുവരില്ല എന്ന അതിസമർത്ഥമായിട്ട് തന്നെ നമ്മളോട് കൃത്യമായിട്ട് സൂചിപ്പിക്കുകയും ചെയ്യുകയാണ്. അമ്പലത്തിലേക്ക് പോകാൻ വഴി വേണം, ആരാധനാലയങ്ങളിലേക്ക് പോകാൻ വഴി വേണം. ആ- അങ്ങോട്ട് പോകാൻ വഴിയില്ലാത്തത് ഏ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നഗരസഭയുമാണ് അതിന് ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്നവർ ഇന്ന് ആ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നപ്പോൾ ഒരു അമ്പലവും ഇല്ല, ഒരു ആ, വിശ്വാസികളുമില്ലാത്ത രീതിയിലേക്ക്, ആരാണ് വിശ്വാസികൾ എന്ന് തിരിച്ചറിയുന്ന രീതികളാണ് നമ്മൾ കാണേണ്ടതായിട്ടുള്ളത്. ആരാണ് വിശ്വാസികൾ? ആർ എസ് എസ്സുകാരനായിട്ടുള്ള.
ആളുകളാണോ വിശ്വാസികൾ? അമ്പലത്തിലേക്ക് കടക്കാനുള്ള വഴി തടഞ്ഞത് ആരാണ്? സുരേഷ് ഗോപിയാണ്, ആ ന- നിതിൻ ഗഡ്കരിയാണ്, ഇവിടത്തെ ആർ എസ് എസ്സുകാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതെല്ലാം ചെയ്- ചെയ്തത് എന്ന് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം.
എൽ ഡി എഫ് ജില്ലാ കൺവീനർ പി കെ ചന്ദ്രശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു.
പോകുമെന്ന് പറഞ്ഞ് പണം പിരിച്ച് ഡൽഹിയിൽ പോയില്ലേ? അവിടെ ചെന്ന് കേന്ദ്രമന്ത്രിയെ കണ്ടില്ല, അല്ലെങ്കിൽ കാണാൻ അനുവദിച്ചില്ല എന്നുള്ള സത്യം നമുക്കറിയാം. എന്നിട്ടും ഇവിടെ വന്ന് വലിയ വാചകടിക്കുകയാണ്. ഇവിടെ നടക്കും, ഇവിടെ ഈ അടിപ്പാത വരുമെന്ന് എത്ര തവണയാണ് ബി ജെ പിയുടെ നേതാക്കന്മാർ വലിയ രീതിയിൽ വാചകമടിച്ചത്? എന്നിട്ടിപ്പോ എല്ലാ ആളുകളെയും വഞ്ചിക്കുന്ന തരത്തിൽ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ഒരാൾ വന്ന് ഈ രീതിയിൽ വർഷങ്ങളായിട്ടുള്ള ജനങ്ങളുടെ അഭിലാഷത്തെ, ആഗ്രഹത്തെ, അവരുടെ വഴി നടക്കാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്ന, അവരെ അപമാനിക്കുന്ന രീതിയിൽ ഉള്ള നിലപാടുകൾ കേന്ദ്ര ഗവൺമെന്റ് ഒക്കെ സ്വീകരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് ആരാണ് നടപ്പാക്കേണ്ടത്? പലപ്പോഴും ഇവിടെയുള്ള നഗരസഭയെയും എം എൽ എയും സംസ്ഥാന ഗവൺമെന്റിനെയും അപമാനിക്കുന്ന രീതിയിലുള്ള കള്ളപ്രചരണമല്ല ബി ജെ പി നടത്തിയത്? ആരാണ് ഈ ദേശീയപാത നടപ്പാക്കുന്നത്? ഇന്ത്യയിൽ ദേശീയപാത എവിടെ നടപ്പാക്കുന്നതും അത് പണിയുന്നതും അതിന്റെ മെയിൻ്റനൻസ് നടത്തുന്നതൊക്കെ കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്ര ഗവ- ഗവൺമെന്റിന്റെ ഉപരിതല ഗതാഗത വകുപ്പാണ് ദേശീയപാത നിർമ്മിക്കുന്നത്.
മുസ്താഖ് അലി, C C Vipin Chandran, P P Subhash, K S Kaisab, P B Khais, T P Prabhesh, advocate Ashraf Saban എന്നിവർ സംസാരിച്ചു.